ആറ്റൂർ ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിൽ ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലേക്ക് ഉദാരമായി സംഭാവന ചെയ്തുകൊണ്ട് ഭക്തജനങ്ങളുടെ സഹകരണവും പ്രതീക്ഷിക്കുന്നു.
2021, 22, 23 വർഷത്തെ പിഎംഎവൈജി ഭവന പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റ് ഗ്രാമസഭാ യോഗം സംഘടിപ്പിച്ച് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ 2021, 22, 23 വർഷത്തെ പ്രധാനമന്ത്രി ആവാസ് യോജന ഭവന പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റ് ഗ്രാമസഭാ യോഗം കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ അധ്യക്ഷനായിരുന്നു.
ആയിട്ട് ഇത്തരം സൗകര്യങ്ങളൊക്കെ വരിക എന്നുള്ളത് നല്ലതാണ്. അത് മാത്രല്ല, എന്താണ് നമ്മുടെ ഈ പണിയുന്ന സന്ദർഭത്തിൽ ഒറ്റയടിക്ക് ഏതാണ്ട് പണിത് തീർത്താൽ തീരുള്ളൂ. നമ്മൾ കയറി താമസിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്താ ഉണ്ടാവുക? പണി പലതും അവിടെ ബാക്കിയിടും. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകണ്ട എന്നുള്ളത് നമ്മൾ പലരോടും പറയാറുണ്ട്. നമ്മൾ പണിയാനുള്ളത് ഒറ്റയടിക്ക് പണിയാ. ഞാനൊക്കെ തന്നെ വീട് പണിയണ സന്ദർഭത്തിൽ ഇതുപോലെ വീട് പണിതു, ഇനി പിന്നെ പണിയാന്ന് വിചാരിക്കും. പക്ഷെ പിന്നെ പണിയല് കണക്കാണ്. അപ്പൊ അതുകൊണ്ട് എന്തായാലും ഇത്തരം ചെയ്യുന്ന സന്ദർഭത്തിൽ ഒറ്റയടിക്ക് ചെയ്യുന്നേ നല്ലത്. 4 ലക്ഷം കൊണ്ടാവില്ല എന്നുള്ളത് നമുക്കൊക്കെ തന്നെ അറിയാം. അത് കൂട്ടിത്തരണം എന്ന് പറയുമ്പോൾ നമുക്ക് സാധിക്കില്ല. 95 2000-ൽ നമ്മളൊരു വീടിന് 22,500 രൂപയാണ് അന്ന് പണിത ആളുകൾക്കാണ് ഇപ്പൊ പലർക്കും കിട്ടിയിട്ടുള്ളത്. അത്രയും വർഷത്തെ പഴക്കമുണ്ട്, 20, 25 വർഷത്തോളമായി. അത്രയും പഴക്കമുള്ള ആ വീടുകളാണ് ഇപ്പൊ പലതും മാറ്റിയിട്ടുള്ളത്. അപ്പൊ അന്ന് 22,500 രൂപയ്ക്ക് പണി കഴിക്കാൻ ബുദ്ധിമുട്ടിയിരുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഒരു സംഖ്യ ഉണ്ടായാൽ പണി തീർക്കായിരുന്നു. പക്ഷെ ഇപ്പോ എന്തായി? അത് 4 ലക്ഷം ഉണ്ടായാലും തീരാത്തൊരു സാഹചര്യമാണുള്ളത്. അപ്പൊ കൂട്ടി കിട്ടണം തന്നെയാണ് നമ്മുടെയൊക്കെ ആഗ്രഹം, അല്ലെ? ആഗ്രഹം. പക്ഷെ അതിലേക്ക് ഉപോത്ബലകമായിട്ട് തൊഴിലുറപ്പ് പദ്ധതിയും മറ്റുമൊക്കെ ലിങ്ക് ചെയ്തുകൊണ്ട് ഉള്ള പദ്ധതികളും കൂടി വരുന്നുണ്ട്. തീർച്ചയായിട്ടും അതും നല്ലത് തന്നെ. ഏതായാലും നമുക്ക് ഇത്തരം ഇതില് പിഎംഎവൈയിൽ കുറെ കൂടി വീടുകൾ ഇപ്രാവശ്യം നമുക്ക് പണിയാനായിട്ട് സാധിക്കും എന്ന്.
Block resource person social audit Soumya yoga വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി, വിവിധ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, JBDO housing section S Sreenivasan, extension ഓഫീസർമാരായ വി ജെ ബൈജു, കെ യു ജോജു തുടങ്ങിയവർ സംസാരിച്ചു. 2021, 22, 23 വർഷത്തിൽ 33 ഗുണഭോക്താക്കൾക്കാണ് വീട് നിർമ്മാണത്തിനായി ധനസഹായം അനുവദിച്ചിരുന്നത്.
തയ്യാറാക്കിയ റിപ്പോർട്ട് ഗ്രാമസഭ ആയി അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ കൊണ്ടാഴി പഞ്ചായത്തിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. കൊണ്ടാഴി പഞ്ചായത്തിൽ ആകെ 33 ബെനിഫിഷ്യറീസ് ആണ് ഉണ്ടായിരുന്നത്.
അതിലെ വാർഡ് 1-ലെ രണ്ട് ഗുണഭോക്താക്കള്, വാർഡ് 4-ലെ 10 ഗുണഭോക്താക്കള്, വാർഡ് 14-ല് ഒരു ഗുണഭോക്താവ്, വാർഡ് 9-ല് രണ്ട്, വാർഡ് 10-ല് രണ്ട് ഗുണഭോക്താവ്, വാർഡ് 6-ല് ഒരു ഗുണഭോക്താവ്, വാർഡ് 11-ല് രണ്ട് ഗുണഭോക്താവ്, വാർഡ് 13-ൽ ഒരു ഗുണഭോക്താവ്, വാർഡ് 12-ൽ ഒന്ന്, വാർഡ് 7-ൽ രണ്ട്, വാർഡ് 8-ൽ നാല്, അങ്ങനെ ആകെ
CCV news, Kondazhy.